Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി ജീവിതം നരകതുല്യമായി കഴിയുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് കർത്താവ് അഭയം നൽകുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ലജ്ജിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല. കർത്താവിൽ ആശ്രയിക്കുന്ന നിങ്ങളെ നിങ്ങളുടെ ശത്രുക്കൾ ഭയപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളെ അത്രമാത്രം ഉയർത്തി അനുഗ്രഹിക്കും. അതിനാൽ ഈ രാത്രിയിൽ ശത്രുഭയത്തിൽ കഴിയുന്ന എല്ലാവരും കർത്താവിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മെ ഭാരപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് ഈ രാത്രിയിൽ നമുക്ക് സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ ആശീർവദിക്കും. നമ്മുടെ ഹൃദയ അഭിലാഷങ്ങളെ ദൈവം മാനിക്കും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും, പ്രത്യേകമായി നാളത്തെ ദിവസത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എഴുപത്തിയൊന്ന് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരു നാളും ലജ്ജിക്കാൻ ഇടയാക്കരുതേ. അങ്ങയുടെ നീതിയിൽ എന്നെ മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ. എൻ്റെ യാചന കേട്ട് എന്നെ രക്ഷിക്കണമേ. അങ്ങ് എനിക്ക് അഭയശിലയും ഉറപ്പുള്ള രക്ഷാദുർഗവും ആയിരിക്കണമേ. അങ്ങാണ് എൻ്റെ അഭയശിലയും ദുർഗവും. എൻ്റെ ദൈവമേ, ദുഷ്ടന്റെ കയ്യിൽ നിന്ന്, നീതികെട്ട ക്രൂരന്റെ പിടിയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. കർത്താവേ, അങ്ങാണ് എൻ്റെ പ്രത്യാശ. ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം. ജനനം മുതൽ ഞാൻ അങ്ങയെ ആശ്രയിച്ചു. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങാണ് എന്നെ എടുത്തത്. ഞാൻ എപ്പോഴും അങ്ങയെ സ്തുതിക്കുന്നു. ഞാൻ പലർക്കും ഭീതിജനകമായ അടയാളമായിരുന്നു. എന്നാൽ അവിടുന്നാണ് എൻ്റെ സുശക്തമായ സങ്കേതം. എൻ്റെ അധരങ്ങൾ സദാ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നു. വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ. ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ.
എൻ്റെ ശത്രുക്കൾ എന്നെപ്പറ്റി സംസാരിക്കുന്നു, എൻ്റെ ജീവനെ വേട്ടയാടുന്നവർ കൂടിയാലോചിക്കുന്നു. ദൈവം അവനെ പരിത്യജിച്ചിരിക്കുന്നു, പിന്തുടർന്ന് അവനെ പിടികൂടുവിൻ, അവനെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് അവർ പറയുന്നു. ദൈവമേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ, എൻ്റെ ദൈവമേ, എന്നെ സഹായിക്കാൻ വരണമേ. കർത്താവായ യേശുവേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്ത സ്നേഹം നുകരുവാൻ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിക്കുവാൻ, അങ്ങനെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വ്യഥകളും വേദനകളും എല്ലാം മറന്ന് ദൈവസന്നിധിയിൽ വ്യാപരിച്ച് സുഖമായി ഈ രാത്രിയിൽ ഉറങ്ങുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അനുവദിക്കണമേ. ദൈവമേ, ഇന്നത്തെ പകൽക്കാലം മുഴുവനും നീ ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളുടെ ഒട്ടും തന്നെ സമയം പാഴാക്കാതെ ഞങ്ങളുടെ ജീവിതം ഫലപ്രദമാക്കാൻ ഇന്ന് നീ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയിൽ ഞാൻ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ എന്നെ അലട്ടിയപ്പോൾ, ശത്രുക്കൾ എനിക്ക് ചുറ്റും കൂട്ടം കൂടിയപ്പോൾ, ശത്രുക്കൾ എന്നെ തകർക്കുവാൻ ശ്രമിച്ചപ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഇനി എന്തിന് ഞാൻ ജീവിക്കണം എന്നുപോലും വിചാരിക്കത്തക്കവണ്ണം എൻ്റെ ജീവിതത്തിൽ അടിക്കടിയുണ്ടായ തകർച്ചകളിൽ അങ്ങന്റെ കൂടെ ഇരുന്ന് എന്നെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ജീവിത സാഹചര്യങ്ങൾ കാരണം, എനിക്കെതിരെ നിരക്കുന്ന എല്ലാ ദുഷ്ടശക്തികൾ കാരണം, എനിക്കെതിരെയുള്ള ശത്രുവിൻ്റെ തെറ്റായ ന്യായീകരണങ്ങൾ കാരണം കർത്താവെ, എൻ്റെ ഹൃദയത്തിൽ അമിതമായ കോപവും ദേഷ്യവും വെറുപ്പും ശത്രുതാ മനോഭാവവും നിറഞ്ഞിരിക്കുന്നു. എന്നാൽ അങ്ങെന്നോട് കൽപ്പിച്ചിരിക്കുന്നത്, നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിന്നെ ദ്രോഹിക്കുന്നവർക്കു വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നാണല്ലോ. കർത്താവെ, ഈ സമയം എൻ്റെ ശത്രുക്കളോട് ക്ഷമിക്കുവാനോ സ്നേഹിക്കുവാനോ എനിക്ക് സാധിക്കുന്നില്ല. എന്നാൽ കർത്താവെ, അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ട്, നിന്റെ കൃപ മാത്രം മതി എനിക്ക്. ദൈവമേ, നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത നാഥ, ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുന്നതിന് കൃപ തരണമേ. എന്തെന്നാൽ വചനം ഇപ്രകാരം പറയുന്നുവല്ലോ, നീ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുമെങ്കിൽ നിന്റെ സ്വർഗസ്ഥനായ പിതാവ് നിന്റെ പാപങ്ങളും ക്ഷമിക്കും.
എന്നാൽ നീ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയില്ല എങ്കിൽ നിന്റെ സ്വർഗസ്ഥനായ പിതാവ് നിന്റെ പാപങ്ങളും ക്ഷമിക്കുകയില്ല. കർത്താവേ, ഈ വചനത്തിന്റെ ശക്തിയാൽ ഇന്ന് എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിത പങ്കാളിയോട്, എൻ്റെ മക്കളോട്, എൻ്റെ മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, എൻ്റെ അയൽവാസികളോട്, എൻ്റെ അധികാരികളോട്, എൻ്റെ സഹപ്രവർത്തകരോട്, എൻ്റെ സുഹൃത്തുക്കളോട്, എന്നെ അലട്ടുന്ന എല്ലാവരോടും ക്ഷമിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ അങ്ങയുടെ അനന്തമായ സ്നേഹവും വിശ്വസ്തതയും കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, എല്ലാവരോടും ക്ഷമിക്കുവാൻ ഒരുക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ഹൃദയവിശുദ്ധിയുള്ളവൻ ഭാഗ്യവാൻ, അവൻ ദൈവത്തെ കാണും. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുൻപ് ഞങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ മാലിന്യങ്ങളും തുടച്ചു മാറ്റി ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് എൻ്റെ ഹൃദയത്തെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ മാലിന്യങ്ങളെ തുടച്ചു മാറ്റി പരിപാവനമായ ഒരു ഹൃദയത്തിന് ഉടമകളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അതിനാൽ ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളുമാണ് അധരത്തിൽ കൂടി പുറത്തു വരുന്നത്. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ മാലിന്യങ്ങളാണ് ഞങ്ങളുടെ സംസാരത്തിലൂടെ, വാക്കുകളിലൂടെ, ചിന്തകളിലൂടെ പുറത്തു വരുന്നത്. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ അവിടുന്ന് പരിശോധിച്ച് എൻ്റെ ഹൃദയത്തിൽ നന്മയല്ലാത്തതെല്ലാം അവിടുന്ന് നീക്കിക്കളയണമേ. എന്തെന്നാൽ വചനം ഇപ്രകാരം പറയുന്നു, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നട്ടതല്ലാത്ത എല്ലാ ചെടികളും പിഴുതെറിയപ്പെടും. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമായ കർത്താവ്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് എന്നിൽ നിക്ഷേപിച്ച വിശ്വാസത്തിന്റെ വിത്ത്, സ്നേഹത്തിന്റെ വിത്ത്, അനുസരണയുടെയും എളിമയുടെയും വിത്ത് എന്നിൽ ഫലപ്രദമാക്കണമേ. എന്നിൽ ഫലം പ്രാപിച്ച് നൂറുമേനി ഫലമുണ്ടാകുവാൻ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹവും സമാധാനവും കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവേ, എനിക്ക് ചുറ്റും അപവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ, എനിക്ക് ചുറ്റും അന്യായമായ പ്രവർത്തനങ്ങൾ ഉയരുമ്പോൾ, എനിക്ക് ചുറ്റും അനീതി കണ്ടുവരുമ്പോൾ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവേ, മറ്റുള്ളവരുടെ അവസ്ഥകൾ കാണുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഭയമുണ്ടാകുന്നു. മറ്റുള്ളവരുടെ ജീവിത സാഹചര്യങ്ങൾ കാണുമ്പോൾ, മറ്റുള്ളവരുടെ തകർച്ചകൾ കാണുമ്പോൾ കാലത്തും വൈകിട്ടും പ്രാർത്ഥിക്കുന്നവർക്ക് പോലും ജീവിതത്തിൽ തകർച്ചകളുണ്ടാകുന്നു എങ്കിൽ എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എന്താകും എന്നോർത്ത് പലപ്പോഴും ഞാൻ ഭയത്തിലും നിരാശയിലും കഴിയുന്നു. മരണഭീതി എന്നെ കീഴടക്കിയിരിക്കുന്നു. എൻ്റെ ദൈവമേ, ഒന്നിലും സമാധാനമില്ലാത്ത അവസ്ഥ, ഒന്നിലും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ, സാഹചര്യങ്ങൾ കാരണം വീണ്ടും വീണ്ടും ഞാൻ കളവ് പറയുന്നു. എൻ്റെ കർത്താവേ, ഈ അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദൈവമേ, കാര്യങ്ങൾ നിസ്സാരമായി സാധിക്കുന്നതിനു വേണ്ടി, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി ഞാൻ പലരോടും കള്ളം പറഞ്ഞ് അത് നേടിയെടുക്കുന്നു. ഈ രാത്രിയിൽ എൻ്റെ ജീവിതത്തെ അവിടുന്ന് തൊടണമേ. എൻ്റെ കർത്താവ് എനിക്കെല്ലാം നൽകും. എൻ്റെ കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ സമ്പൂർണതയിൽ നിന്ന് എനിക്കാവശ്യമുള്ളതെല്ലാം നൽകും എന്ന വിശ്വാസം എന്നിൽ വർദ്ധിപ്പിച്ചു തരണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അവിടുന്ന് എൻ്റെ ഹൃദയത്തെ പരിശോധിച്ച് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് എൻ്റെ കർത്താവേ, എൻ്റെ ഹൃദയത്തിലുള്ള എല്ലാ അശുദ്ധിയും എത്തി ഈ രാത്രിയിൽ മരണം എന്നെ പിടികൂടിയാൽ ഞാൻ ദൈവസന്നദ്ധിയിൽ, ദൈവത്തിൻ്റെ നിത്യജീവനിൽ, നിത്യ ആനന്ദത്തിൽ പങ്കുകൊള്ളുവാൻ എന്നിൽ തടസ്സമായി നിൽക്കുന്നതെല്ലാം ഞാൻ ആത്മശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തിൽ നിന്നും നിർമാർജനം ചെയ്യുവാൻ ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് അഹങ്കാരവും അനുസരണക്കേടും എടുത്തു മാറ്റി മറ്റുള്ളവരെ വെറുക്കുന്ന വെറുപ്പിക്കുന്ന സ്വഭാവം എടുത്തു മാറ്റി ദൈവമേ, നൈർമല്യതയുള്ള ഹൃദയം നൽകി മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി പാപബോധവും പശ്ചാത്താപവും ദൈവികമായ അനുതാപവും നൽകി ഈ രാത്രിയിൽ അനുതാപമുള്ള ഹൃദയത്തോടെ ഉറങ്ങാൻ കിടക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വചനം ഇപ്രകാരം പറയുന്നു: സമയം പൂർത്തിയായിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. എൻ്റെ കർത്താവ് എന്നെ അനന്തമായി സ്നേഹിക്കുന്നു എന്ന സുവിശേഷം ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവിനെ ഒരിക്കലും ലജ്ജിപ്പിക്കുകയില്ല എന്ന സുവിശേഷം ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പിതാവായ ദൈവത്തോട് എനിക്കൊരാത്മബന്ധം പുലർത്തുവാൻ എൻ്റെ കർത്താവായ യേശു ക്രിസ്തു എനിക്കു വേണ്ടി എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുവാൻ, എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി ഗോൽഗോഥാ മലയിൽ മരക്കുരിശിൽ പീഡാസഹനങ്ങൾ അനുഭവിച്ച് എനിക്ക് വേണ്ടി മരിച്ച എൻ്റെ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എൻ്റെ പിതാവായ ദൈവത്തോട് എനിക്കൊരാത്മബന്ധം പുലർത്തുവാൻ പരിശുദ്ധാത്മാവായ ദൈവമേ എന്നെ സഹായിക്കണമേ.
എൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവേ, ഞാൻ എൻ്റെ കർത്താവിൽ എപ്പോഴും ആശ്രയിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഈ ലോകം നൽകുന്ന സന്തോഷത്തിലോ, ഈ ലോകം നൽകുന്ന സഹായത്തിലോ, ഈ ലോകം നൽകുന്ന അനുഗ്രഹങ്ങളിലോ അല്ല ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കാൻ നിയോഗിച്ചിരിക്കുന്ന വ്യക്തികളിൽ നിന്നുള്ള അനുഗ്രഹം, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി സ്വരൂപിച്ചു വച്ചിരിക്കുന്ന സമ്പന്നത, സമൃദ്ധി, അനുഗ്രഹം, ഇവയെല്ലാം എനിക്ക് അവകാശമായതെല്ലാം എനിക്ക് ലഭിക്കുവാൻ എൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ. ഞാൻ എൻ്റെ കർത്താവിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഞാൻ ലജ്ജിക്കുവാൻ ഒരിക്കലും അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവെ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നത് കാണുമ്പോൾ എൻ്റെ ശത്രുക്കൾ എന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നീ എന്നെ അനുഗ്രഹിച്ചുയർത്തണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ നീതിയാൽ എന്നെ മോചിപ്പിക്കണമേ, എന്നെ രക്ഷിക്കണമേ. ദൈവമേ, അന്യായമായി കാരാഗൃഹത്തിൽ കഴിയുന്ന, അന്യായമായി ജയിലറകളിൽ കഴിയുന്ന, അന്യായമായി കോടതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ സഹോദരീ സഹോദരന്മാരെയും ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. കർത്താവേ, അവരെ ഇപ്പോൾ തന്നെ അവരുടെ കരം പിടിച്ച് അവരെ അനുഗ്രഹിക്കണമേ. ഈ സഹനങ്ങളെല്ലാം അവരുടെ മഹത്വത്തെ ദൈവം മാറ്റിത്തീർക്കും എന്ന വിശ്വാസവും ബോധ്യവും ഈ രാത്രിയിൽ അവർക്ക് നൽകണമേ. കർത്താവേ, അന്യായമായി ഞങ്ങൾ സഹിക്കുമ്പോൾ, അനാവശ്യമായി ഞങ്ങൾ പരിഹസിക്കപ്പെടുമ്പോൾ, അനാവശ്യമായി ഞങ്ങൾ മറ്റുള്ളവരുടെ കളിയാക്കലുകൾക്ക് വിധേയമാകുമ്പോൾ, കർത്താവേ, ഇതെല്ലാം അന്യായമായി വരുന്ന എൻ്റെ സഹനങ്ങളെല്ലാം എൻ്റെ ഉയർച്ചയ്ക്കു വേണ്ടി, എൻ്റെ മഹത്വത്തിനു വേണ്ടി, എൻ്റെ സമൃദ്ധിക്കു വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്ന ചവിട്ടുപടികളാണ് എന്ന് മനസ്സിലാക്കുവാനും അത് വിശ്വസിക്കുവാനും അങ്ങനെ ദൈവത്തെ സ്തുതിക്കുവാനും ഈ രാത്രിയിൽ എൻ്റെ അന്തരംഗത്തെ നീ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയ്ക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ സാധിക്കൂ. അങ്ങയ്ക്ക് മാത്രമേ എന്നെ അനുഗ്രഹിക്കുവാൻ സാധിക്കൂ. അങ്ങാണ് എൻ്റെ ഉറപ്പുള്ള രക്ഷാദുർഗം. അങ്ങാണ് എൻ്റെ അഭയശിലയും ദുർഗവും. സകല ദുഷ്ടരുടെ കയ്യിൽ നിന്നും നീതികെട്ട ക്രൂരരുടെ കയ്യിൽ നിന്നും കർത്താവേ എന്നെ ഈ രാത്രിയിൽ വിടുവിക്കണമേ. കർത്താവിലാണ് എൻ്റെ പ്രത്യാശ. ദൈവമേ, ചെറുപ്പം മുതൽ ഞാൻ അങ്ങയോട് ആലോചന ചോദിച്ചിരുന്നു. ചെറുപ്പം മുതൽ ഞാൻ അങ്ങയിൽ ആശ്രയിച്ചിരിക്കുന്നു.
കർത്താവേ, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് നീ എന്നെ എടുത്തപ്പോൾ തന്നെ നിനക്കെന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ടായിരുന്നു എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ആ പദ്ധതി എൻ്റെ നാശത്തിനല്ല, എന്നാൽ എൻ്റെ ക്ഷേമത്തിനും എൻ്റെ ഉയർച്ചയ്ക്കും എൻ്റെ മഹത്വത്തിനും വേണ്ടിയാണ് എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഏതൊക്കെ പ്രശ്നങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും എന്നെ അലട്ടിയാലും രോഗപീഠകളാൽ എൻ്റെ ശരീരം അറ്റുപോയാലും കർത്താവെ, നിന്നിൽ ഞാൻ ആശ്രയിക്കും, നിന്നിൽ ഞാൻ ശരണം വയ്ക്കും. എന്തെന്നാൽ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയും അപ്പനും എന്നെ സ്നേഹിക്കുന്നതിലും ഉപരിയായി എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും അടുത്ത സുഹൃത്തെന്നെ സ്നേഹിക്കുന്നതിലും കൂടുതൽ എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിത പങ്കാളിയും മക്കളും എന്നെ സ്നേഹിക്കുന്നതിലും കൂടുതൽ എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ സഹോദരി സഹോദരങ്ങൾ എന്നെ സ്നേഹിക്കുന്നതിലും ഉപരിയായി എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. കർത്താവേ, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ജീവനെ വേട്ടയാടുന്നവർക്കെതിരെ അവിടുന്ന് എഴുന്നേൽക്കണമേ. ദൈവമേ, ഇപ്പോൾ വാർദ്ധക്യത്തിൽ കഴിയുന്ന ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, വയോവൃദ്ധരായ എല്ലാ മാതാപിതാക്കളെയും വയോവൃദ്ധരായ എല്ലാ വ്യക്തികളെയും ഈ സമയം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, അവരുടെ വേദനകളെ നീ കാണണമേ. അവരുടെ വേദനകളെ നീ അറിഞ്ഞ് അവരുടെ ഒറ്റപ്പെടലിനും അവരുടെ ദുഃഖത്തിനും ഇന്ന് ശമനമുണ്ടാക്കി നീ അവരുടെ കൂടെ നിന്ന് അവരെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യണമേ. അനേക വർഷങ്ങളായി നഷ്ടപ്പെട്ടു പോയ ഉറക്കം ഈ മക്കൾക്ക് തിരികെ കൊടുക്കണമേ. കർത്താവെ, മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട് ഓൾഡ് ഏജ് ഹോമിലും മറ്റ് സ്ഥലങ്ങളിലും കഴിയുന്ന വയോവൃദ്ധരായ എല്ലാ മാതാപിതാക്കളെയും ഈ സമയം അവിടുന്ന് അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും അവർക്ക് അവരൊറ്റയ്ക്കല്ല എന്ന ബോധ്യം നൽകി അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ അങ്ങയുടെ സ്നേഹത്താൽ അവരെ നിറയ്ക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളിൽ നിന്ന് ഒരിക്കലും അവിടുന്ന് അകന്നിരിക്കരുതേ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ. കർത്താവെ, അങ്ങയുടെ ചിറകിൻ കീഴിൽ അഭയം തേടുന്ന ഞങ്ങൾ ഓരോരുത്തരും ഈ രാത്രിയിൽ സുരക്ഷിതരായി സമാധാനപരമായി ഉറങ്ങുവാൻ അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിന് ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ തകർന്നുപോയ പ്രതീക്ഷകളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പുതിയ പ്രത്യാശയായ അങ്ങയെ ഞങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.
കർത്താവായ ദൈവമേ, അങ്ങ് മഹാകരുണയോടെ ഞങ്ങളെ ഓരോരുത്തരെയും നോക്കണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ കരുണയുടെ സാഗരത്തിൽ ഞങ്ങളെ മുക്കിയെടുത്ത് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും അങ്ങ് അനുഗ്രഹിച്ചുയർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവേ, അങ്ങയുടെ കരുണയാണ് ഞങ്ങളെ സഹായിക്കുന്നത്. ഈശോയെ, ദാവീദ് പുത്ര, എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് ബർത്തമിയോസ് പ്രാർത്ഥിച്ചതുപോലെ, കുരുടനും ബധിരരും കുഷ്ഠരോഗികളും പ്രാർത്ഥിച്ചതുപോലെ ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ദാവീദ് പുത്ര, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ സാധിക്കും എന്ന് കുഷ്ഠരോഗി അങ്ങയെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ചതുപോലെ ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധിയുള്ളവളാക്കാം. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധിയുള്ളവനാക്കാം. എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ. എന്തെന്നാൽ തിരുവചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഈ രാത്രിയിൽ ദൈവത്തെ കാണാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ദൈവത്തെ നേരിട്ടറിയുവാൻ, അനുഭവിച്ചറിയുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തിന്റെ പരിപാലനയിൽ ആശ്രയിക്കുവാൻ, ദൈവത്തിന്റെ അനന്തകോടി ശക്തിയിൽ വിശ്വസിക്കുവാൻ, ദൈവത്തിന്റെ സുരക്ഷിതത്വത്തിൽ അഭയം തേടുവാൻ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കാവലിരിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ എല്ലാ ഹൃദയ മുറിവുകളെയും നീ സുഖപ്പെടുത്തി, ശരീരത്തിന്റെ രോഗങ്ങളെ നീ സുഖപ്പെടുത്തി, മനസ്സിന്റെ വേദനകളെയും നൊമ്പരങ്ങളെയും നീ സുഖപ്പെടുത്തി, അതിരാവിലെ ആരോഗ്യമുള്ള വ്യക്തിയായി നിന്റെ മഹത്വം ദർശിക്കുവാൻ ഉണർന്നെഴുന്നേൽക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഈ നിമിഷം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ പാത്രരാകുവാൻ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിയോഗങ്ങളിലും ദൈവം ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുവാൻ നിങ്ങളുടെ മായ പ്രാർത്ഥനയും കാവലും കരുതലും ഞങ്ങളോടൊപ്പമുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും എല്ലാ സമൃദ്ധിയും സന്തോഷവും സമാധാനവും നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.